എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ടേ വന്ന് നിൽക്കുകയാണവൾ എൻ്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിൻ്റെ ചിറകിൽ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ സ്വകാര്യമായി. പണ്ടു തൊട്ടേ എന്നോടിഷ്ടമാണെന്നാവാ, പാട്ടിൽ പ്രിയമെന്നുമാവാം. എന്നോ പഠിച്ചു മറന്ന രാഗങ്ങളെ പിന്നെയും ഓർമ്മിക്കയാവാം, ആർദ്രമൗനവും വാചാലമാവാം. മൂകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിൻ്റെ തളർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവളിഷ്ടം തരാൻ വന്നതാവാ. പ്രിയപ്പെട്ടവളെൻ ജീവനാകാം. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ സ്വകാര്യമായി. ഞാൻ തന്നെ മോഹിച്ചു വാഴുന്നൊരീ മണ്ണ് താനെ ലയിക്കുവാനാകാം. എൻ മാറിൽ കൈ ചേർത്തു ചേർന്നുറങ്ങാനാവാം, എൻ്റേതായി തീരുവാനാകാം, സ്വയം എല്ലാം മറക്കുവാനാകാം. നിത്യമാം ശാന്തിയിൽ നാം ഉറങ്ങും നേരം എത്രയോ രാവുകൾ മായാം.
ഉറ്റവർ വന്നു വിളിച്ചാലുയരുന്ന മറ്റൊരു ജന്മത്തിലാവാം. അന്ന് ഉറ്റവൾ നീ തന്നെയാവാം. അന്ന് മുറ്റത്ത് പൂമഴയാവാം. അന്ന് മുറ്റത്ത് പൂമഴയാവാം. അന്ന് മുറ്റത്ത് പൂമഴയാവാം.